പതുക്കെ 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 പതുക്കെ. ആ സൈക്കിളിന് ഹോൺ അടിച്ചറിയിക്കണം വണ്ടി വരുന്നുണ്ടെന്ന്.
അടിച്ചറിഞ്ഞ്.
ഒന്നും കൂടെ അടി, ഒന്ന് അറിയിച്ചാൽ മതി, അടിച്ച് വെറുപ്പിക്കരുത്.
ആ.
ആ വണ്ടി കയറി വന്നാണ്ട റൈറ്റിലേക്ക് നോക്കിയാ അവര്?
ആ. ഇല്ല.
ഇല്ല, അങ്ങ് വരിക, അവരുടെ സൈഡ് ഫ്രീ ആന്ന് കണ്ടുടനെ എടുത്തോണം പോവുക. ഒരുപാട് സ്പീഡ് വേണ്ട. മാർക്കറ്റ് ഒരു തിരക്കുള്ള, അത്യാവശ്യം നല്ല തിരക്കുള്ളതും പെട്ടെന്ന് വണ്ടി കയറി വരുന്ന സ്ഥലങ്ങളുമാണ്. ആ ചേച്ചി ഇപ്പോൾ ദേ വളച്ചപ്പോഴും ആ നോക്കിയില്ല.
നോക്കില്ല.
വേഗം വളയ്ക്കാൻ തോന്നി അങ്ങ് വളച്ചോ, ഗ്യാപ്പിട്ട് മാറ്റി വരാം. തിരിച്ചോ, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യും, പതുക്കെ നേരെ പിടിക്കും. അവിടെ അയാൾ ചവിട്ടി നിർത്തിയില്ലേ, അപ്പോൾ അയാളോട്ട് ഗ്യാപ്പ് ഇടണ്ടേ? റൈറ്റ് മിറർ നോക്കിയിട്ട് പതുക്കെ മാറ്റിയെടുക്കും, നേരെ പിടിക്കും. ലൈറ്റായിട്ടൊന്ന് ബ്രേക്ക് കാലുക, ഹോൺ അടിച്ചു, വണ്ടി വരുന്നുണ്ടോ കണ്ട?
വന്നോ വന്നോ.
പെട്ടെന്ന് കയറിയോ, ഇച്ചിരി മാറ്റി തിരിച്ച് പതുക്കെ. ആ പോസ്റ്റും കാറിനെ നടുക്കൂടി പോകണം. പോസ്റ്റുമായിട്ട് ചേർക്കാനും പാടില്ല, കാറുമായിട്ട് ചേരാനും പാടില്ല, നടുക്കൂടെ പോകണം. കൊള്ളാം. ആ കാൽക്കുലേഷൻ നിനക്ക് കിട്ടിയാ കറക്റ്റാണോ?
കറക്റ്റാ.
അവിടെ ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടി വളച്ചാൽ മതി. ഇവിടെ ഒരുപാട്, ഇവിടെ ഇവിടെ ഒരുപാട് ചവിട്ടി നിർത്തി കളയരുത് കേട്ടോ.
അതാ.
കറക്റ്റ് ബ്രേക്ക് പതുക്കെ ചവിട്ടി തിരിച്ച് കറക്കി. ആക്സിലേറ്റർ അല്ലടാ, ബ്രേക്കടാ. ബ്രേക്ക് മാത്രം ചവിട്ടി വളയ്ക്കാൻ പറഞ്ഞപ്പോ പിന്നെ എന്തിനാ ആക്സിലേറ്റർ കൊടുത്തേ?
സോറി, ഞാൻ ബ്രേക്കാന്ന് പറഞ്ഞ ആക്സിഡന്റ് കൈ വെച്ചേക്കാം.
കയ്യല്ല കാല്.
കാല്. ആ.
ഇങ്ങനെ ഒരുത്തനായി കയ്യും കാല്. ക്ഷമിക്കാനുള്ള കഴിവ് തരണേ.
കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു.
അതാണ് ഞാൻ നിന്നോട് പറഞ്ഞു, നീ ബ്രേക്കും ചവിട്ടിയതാ, വീണ്ടും നീ എങ്ങോട്ടാ കാല് കൊണ്ടുപോയത്?
ആക്സിലേറ്ററോട്ട്.
അതെന്നെ പെട്ടെന്ന് മാറിപ്പോവാൻ കാരണം
2-3 സെക്കൻഡ് ബ്രേക്കിന്ന് കാല് വിട്ടായിരുന്നു.
എന്തിന്?
എന്താന്ന് അറിയത്തില്ല.
ആ കാറിനെ നേരെ വെക്ക്, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പതുക്കെ വാ. ഓക്കെ. ആ ഇങ്ങനെയാണ് ഒരു തടസ്സമുള്ളപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ പോയിട്ട് ഈ ഒരു ഒഴുക്കിലെടുക്കണം, മനസ്സിലായോ? ആ വാഹനവും ഫ്രണ്ട് ഗ്യാപ്പ് കിട്ടുമ്പോൾ അവർ എന്ത് വരും? അവർ ലെഫ്റ്റ് സൈഡിലേക്ക് പൊക്കോളും. റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് മുഴുവൻ ചവിട്ടി, സെക്കൻഡ് ബ്രേക്കിൽ നിന്ന് വിട്ടേ, ബ്രേക്ക് ചവിട്ടിക്കുക, ക്ലച്ചും ചവിട്ടിക്കുക, ഫസ്റ്റ് ഇട്ട് എടുക്കുക, പതുക്കെ വിട്ടുവിടും. രണ്ട് സൈഡ് നോക്കണേ, രണ്ട് സൈഡ് നോക്കും. തിരിയുന്ന റോഡിന്റെ ഇടതുവശം. ഇത് രണ്ട് സൈഡും നോക്കണം. നീ ആ ഓട്ടോ മാത്രം നോക്കുന്നുള്ളായിരുന്നു.
രണ്ട് ഓട്ടോയുടെ ബാക്കി വണ്ടിയിലായിരുന്നു.
തിരിച്ചിറങ്ങി ഓട്ടോന്റെ ബാക്ക് കാണുന്നേ അല്ലടാ, രണ്ട് സൈഡും നോക്കണ്ടേ? ഓട്ടോ കണ്ടു, ഇപ്പുറത്തെ സൈഡും കൂടെ നോക്കണ്ടേ?
ഉം.
ഒരു വട്ടം മാത്രം, രണ്ടു വട്ടം മാത്രം തന്നെ റൈറ്റ് നോക്കിയുള്ളൂ.
ഉം.
ക്ലച്ച് മുഴുവൻ ചവിട്ട്. വണ്ടി ഒരു സൈഡിലേക്ക് പോകണ്ടോ?
ഇല്ല. അവിടെ വെയിറ്റ് കൂടുതലാന്ന് തോന്നുന്നു. ഇവൻ ആ സൈഡിലോട്ട്.
വേറെ ഇത് പതുക്കെ ബാലൻസ് ചെയ്ത് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ നിനക്ക് നല്ല ബുദ്ധിമുട്ടാവും. മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
ഒരു വളവ് വളയ്ക്കുമ്പോൾ ഇപ്പോഴും നീ ഹാഫ് ക്ലച്ച് നിർത്തുന്നില്ല കേട്ടാ. നമ്മൾ ബൈക്ക് വളയ്ക്കാൻ നേരത്തെ ആക്സിലേറ്റർ കൊടുത്ത് വളയ്ക്കാറുണ്ടോ?
ഇല്ല, ക്ലച്ച് പിടിച്ച് റൈറ്റ് ലെഫ്റ്റ് അല്ലേ?
ഇല്ലല്ലോ. ആ ക്ലച്ചും പിടിക്കാറില്ല. ആ ഗിയർ ഡൗൺ ചെയ്തിട്ട് പതുക്കെയല്ലേ വളയ്ക്കാറുള്ളൂ. ആ ബ്രേക്ക് പതുക്കെ ചവിട്ടിക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആയി. ഇനി ആക്സിലേറ്റർ കൊടുക്കരുതേ, ബ്രേക്കിൽ നിന്ന് വിട്ടെ, ക്ലച്ച് ഹാഫ് ക്ലച്ച് നിർത്തിക്ക്. ഇനി പതുക്കെ ലെഫ്റ്റിലേക്ക് വളച്ച്, വണ്ടി ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ലെഫ്റ്റിലേക്ക് വളയ്ക്കും. ഹാഫ് ക്ലച്ച് കണ്ടോ? തിരിച്ചിറക്ക്, തിരിച്ചിറക്ക്. ഇനി പതുക്കെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് വിട്ടെ. ഇത്രേ ഉള്ളൂ കാര്യം.
ഓക്കെ.
ഹാഫ് ക്ലച്ച് വളയ്ക്കുമ്പോൾ വേറെ ഒന്നും നമ്മൾ ചവിട്ട് ചെയ്തിരിക്കുകയൊന്നും വേണ്ട.
ആ
വണ്ടി റണ്ണിങ് ആയിരിക്കും. ആ റണ്ണിങ്ങിന്റെ ഫ്ലോയിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? റോഡ് ക്ലിയർ ചെയ്തിട്ട് പതുക്കെ വളച്ചു കൊടുത്താൽ മതി.
എടുത്തോണ്ട് പോയാൽ മതി.
മനസ്സിലാവുന്നുണ്ടോ?
ആ
ഓക്കെ,
ഇവന്റെ കൂട്ടുകാരൻ. അല്ല,
റൈറ്റ് ഇൻഡിക്കേറ്റർ,
അപ്പുറം വഴിയല്ലേ?
ഇത് ബ്രേക്ക് പതുക്കെ, ബ്രേക്ക് മാത്രം, ബ്രേക്കിൽ നിന്ന് വിട്ട് മുന്നോട്ട് കയറ്റി പതുക്കെ കറങ്ങും. ബ്രേക്കിൽ നിന്ന് വിട്ട് തിരിച്ചിറങ്ങി പോട്ടെ. എന്താ ചവിട്ടാൻ പറഞ്ഞാൽ ലൈറ്റായിട്ട് ചവിട്ടാവുള്ളൂ. നീ ചവിട്ടുമ്പോൾ അങ്ങ് ചവിട്ടേക്കുവാ, മനസ്സിലായോ?
ആ
ഒരു ലൈറ്റായിട്ട് ചവിട്ടിയാൽ മതി, വണ്ടിയുടെ വേഗത കുറയും. കാരണം നമ്മൾ ക്ലച്ച് ചവിട്ടാത്തതുകൊണ്ട് വണ്ടിക്ക് ഓൾറെഡി വേഗത കുറയുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും.
പറയാം.
ടാക്സി എടുക്കുന്ന കാലം മാറ്റിക്ക, നീ മാറ്റിയാ? ആ ഇപ്പോഴും നീ ലെഫ്റ്റിലേക്ക് പിടിക്കുന്ന വണ്ടിയുടെ നേരെ പോകുന്നത്, വണ്ടിയുടെ വേഗത കുറഞ്ഞു വന്നാണ്ടാ.
ആ
നീ ആക്സിലേറ്റർ കൊടുത്തു. അപ്പം ആക്സിലേറ്ററിൽ നിന്ന് കാലം മാറ്റുമ്പോൾ വണ്ടിയുടെ വേഗത കുറയുന്നുണ്ട്. അതിനൊപ്പം ലൈറ്റായിട്ട് മാത്രം എന്ത് ചവിട്ടി കൊടുത്താൽ മതി.
ബ്രേക്ക്.
അതിൻ്റെ കൂട്ടത്തിൽ നീ ഇച്ചിരി ഓവറായിട്ട് ബ്രേക്ക് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത സഡൻലി പെട്ടെന്ന് കുറഞ്ഞു പോകും. പിന്നെ എഞ്ചിൻ ഒഴിച്ച് ഓഫ് ആവുകയും ചെയ്യും.
ആ
അപ്പം ലൈറ്റായിട്ട് എന്ത് ചെയ്യാവുള്ളൂ?
ബ്രേക്ക് കൊടുക്കാറുള്ളൂ.
ബ്രേക്ക് ചവിട്ടി കൊടുക്കാൻ പാടുള്ളൂ. മനസ്സിലായ?
Okay okay.
Left indicator ഇട്ട് പതുക്കെ ബ്രേക്ക് ചവിട്ടിക്ക്. നേരത്തെ പറഞ്ഞല്ലോ, വേഗത പറഞ്ഞില്ലേ? ക്ലച്ച് മുഴുവൻ ചവിട്ട്, സെക്കൻഡായി ബ്രേക്കിൽ നിന്ന് വിട്ട് പതുക്കെ കറക്ക്. ഹാഫ് ക്ലച്ച്, ഹാഫ് ക്ലച്ചിൽ, ഹാഫ് ക്ലച്ചിൽ കാല് വലിച്ചെടുക്കില്ലടാ.
ഇല്ല.
വണ്ടി മൂവ് ചെയ്യുന്നുണ്ട.
ആ
തിരിച്ച് നേരെ ഈ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വീണ്ടും ഇട്ടെ. റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കി ലെഫ്റ്റിലേക്ക് പതുക്കെ കറക്ക്. ലെഫ്റ്റിലേക്ക് കറക്കാൻ വേണം. ലെഫ്റ്റിലേക്ക് വാ, നിന്റെ സൈഡ്. പതുക്കെ നേരെയാക്ക്, പതുക്കെ പോട്ടെ. ആക്സിലേറ്ററോട് പോട്ടെ. ഓട്ടോ മാറ്റിയെടുക്കുക. റൈറ്റ് മിറർ നോക്കിയിട്ട് നേരെ പിടിക്കും. ലെഫ്റ്റ് വാ, വീണ്ടും നേരെ പിടിക്കും, നേരെ റൈറ്റ് ഇൻഡിക്കേറ്റർ. ഇവിടെയും ലൈറ്റായിട്ട് ബ്രേക്ക് ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടി മുന്നോട്ട് കയറി തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം കറങ്ങി. റോഡ് നോക്കി കറങ്ങി.
തിരിച്ചേറ്. കൊള്ളാം. പതുക്കെ വിട്ടുകൊടുത്ത് ബ്രേക്ക് ചെയ്യുന്നു, ആക്സിലേറ്റർ. ലെഫ്റ്റ് പിടിക്കാതെടാ, എന്തിനാ ലെഫ്റ്റ് പിടിക്കുന്ന?
ശരിയല്ല, കറങ്ങി വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് തിരിക്കാൻ പോയതാ.